ദിവ്യസ്വരൂപികൾക്ക് വിനീതമായ നമസ്കാരം. നമുക്കെല്ലാവർക്കും നമ്മെക്കുറിച്ച് നന്നായി അറിയാം എന്നാണ് ധാരണ. എന്നാൽ വാസ്തവം ആലോചിച്ചാൽ നമ്മെക്കുറിച്ച് നമുക്ക് അറിയില്ല എന്ന് അവസാനം നമുക്ക് മനസ്സിലാവുന്നതാണ്. ആരെങ്കിലും അന്യനാട്ടിൽ നിന്ന് വന്നാൽ അറിയാത്ത ഒരാളാണെങ്കിൽ അയാൾ ആരാണ് എന്ന് അറിയാൻ നമുക്ക് നല്ല തിടുക്കമാണ്. എന്നാൽ താൻ ആരാണെന്നറിയാനോ നമുക്കൊരു തിടുക്കവുമില്ല. കാരണം എന്താണ്? നമ്മെക്കുറിച്ച് നമുക്കറിയാം എന്നത് തന്നെ. വാസ്തവത്തിൽ ഈ ധാരണ ശരിയാണോ എന്ന് ഒരു കവി നമ്മോട് പറഞ്ഞു തരികയാണ്. ദൂരത്തുന്നാരാനും വന്നാൽ നമുക്കാരെന്നതൊരുവാ ഓരാൻ തിടുക്കം. ദൂരത്തുന്നാരാനും വന്നാൽ നമുക്കാരെന്നതോരാൻ തിടുക്കം. ആരു താനെന്നല്ല ആരാണതെന്നാണ് ആരായുവാൻ നമുക്കിഷ്ടം. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നത് അതാരാണ് എന്നറിയാൻ വേണ്ടിയാണ്. എന്നാൽ ഞാൻ ആരാണ് എന്നൊന്ന് ആരായുവാൻ നമുക്ക് തിടുക്കമുണ്ടായാൽ തന്നെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. താൻ ആരാണെന്നറിഞ്ഞാൽ അവരാരാണെന്ന് അപ്പോൾ നമുക്ക് ബോധ്യം വരും. താൻ തന്നെയാണ് എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നതെന്ന പരമസത്യം അറിയാതെയാണ് നാം ആരാനെ അന്വേഷിക്കാൻ നടക്കുന്നത്. എന്നാൽ എന്നെക്കുറിച്ചറിയാൻ നാം പരിശ്രമിക്കുകയാണെങ്കിൽ ആരാൻ ആരാണെന്ന ചോദ്യം അവിടെ ഉദിക്കുന്നേയില്ല. അവിടെ ഉത്തരം മാത്രമാണുള്ളത്. അതിനാൽ നാം എല്ലാവരും ആരായേണ്ടതും അറിയേണ്ടതും നമ്മെക്കുറിച്ചാണ്. നാം ഈ ശരീരമല്ല. ഈ ശരീരത്തിലിരിക്കുമ്പോഴാണ് മനസ്സെന്നും ബുദ്ധിയും ശരീരമെന്നും ഒക്കെ പറയുന്നത്. ഈ ജീവനായിരിക്കുന്ന എനിക്ക് സഹായത്തിനായി മൂന്ന് ഉപകരണങ്ങളാണുള്ളത്. അതിലൊന്ന് ശരീരം, ഈ പുറമേ കാണുന്ന ശരീരം. രണ്ടാമത്തേത് മനസ്സ്, മൂന്നാമത്തേത് ബുദ്ധി. ഈ മൂന്ന് ഉപകരണങ്ങൾ കൊണ്ടാണ് ഈ ലോകഭോഗങ്ങളെല്ലാം നാം അനുഭവിക്കുന്നത്. അതിനാൽ ഈ മൂന്ന് ഭോഗങ്ങളും അനുഭവിക്കുമ്പോഴും ഈ മൂന്ന് വസ്തു ഉപകരണങ്ങളെ കൊണ്ടും ഭോഗങ്ങൾ അനുഭവിക്കുമ്പോഴും നാം ഈ ശരീരമാണ് എന്ന ധാരണയാണ്.
പലപ്പോഴും നാം പറയാറുണ്ട്, എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി എന്നെല്ലാം. എൻ്റെ ബുദ്ധി എന്ന് പറയുമ്പോൾ ഞാൻ ബുദ്ധിയല്ലെന്നും, എൻ്റെ മനസ്സെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സല്ലെന്നും, എൻ്റെ ശരീരമെന്ന് പറയുമ്പോൾ ഞാൻ ശരീരമല്ലെന്നും ബോധിക്കണം. എൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണല്ലല്ലോ, എൻ്റെ കയ്യെന്ന് പറഞ്ഞാൽ ഞാൻ കയ്യുമല്ല. അതുകൊണ്ട് എൻ്റേതെന്ന് പറയപ്പെടുന്നവ എങ്ങനെയാണ് ഞാനായിത്തീരുന്നത്? എന്നാൽ അവയെല്ലാം എൻ്റേതാകുമ്പോൾ ഞാൻ ആരാണെന്ന അന്വേഷണം നമുക്കുണ്ടാവണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നാം ചെന്നെത്തുന്നത് നമ്മുടെ സ്വന്തം സ്വരൂപത്തിലേക്കാണ്. സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരേവ ഗരീയസി എന്നാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി സ്വന്തം സ്വരൂപത്തെ അനുസന്ധാനം ചെയ്യലാണ്. സ്വന്തം സ്വരൂപം എന്താണെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന ദേഹമല്ല, ഇത് സ്ത്രീയല്ല, ഇത് പുരുഷനുമല്ല. സ്ത്രീക്കും പുരുഷനും അതീതമായ ശക്തിവിശേഷമാണ്. അതിനെ സ്ത്രീത്വ പുരുഷത്വം എല്ലാം ഇല്ലാതെയാകുന്നു. ഞാൻ സ്ത്രീയാണെന്ന് അഭിമാനിക്കുമ്പോൾ സ്ത്രീയുടേതായ ചപലതകൾ ഉണ്ടാകുന്നു. ഞാൻ പുരുഷനാണെന്ന് അഭിമാനിക്കുമ്പോൾ ആ ദേഹത്തിൻ്റെതായ ബലത്തെക്കുറിച്ച് ഓർക്കുന്നു. ഇത് രണ്ടുമല്ല ഞാൻ. ഇതിനെല്ലാം ആധാരഭൂതമായിരിക്കുന്ന ആ പരമചൈതന്യമാണ് ഞാൻ എന്ന ബോധമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അതിനാൽ ദൂരത്തുന്നാരാനും വന്നാൽ നാമോ കാരെന്നതോരാൻ തിടുക്കം, ആരുതാനെന്നല്ല ആരാണതെന്നാണ് ആരായുവാൻ നമുക്കിഷ്ടം.